പ്രയോജനപ്പെടുത്താതെ തൊടുപുഴ റ്റിജെ ജോസഫ് മെമ്മോറിയൽ മുനിസിപ്പൽ മൈതാനി. കാര്യമായ പരിപാടികളൊന്നും തന്നെ നടക്കാതെ നഗരത്തിന്റെ കണ്ണായ ഭാഗത്തെ മൈതാനി എല്ലായ്പ്പോഴും അടഞ്ഞ നിലയിൽ തുടരുകയാണ്. പൊതുപരിപാടികൾ ഏറെക്കുറെ സമീപത്തുള്ള പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിലേക്ക് മാറിക്കഴിഞ്ഞു. മുനിസിപ്പൽ മൈതാനി കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തിയാൽ നഗരസഭയ്ക്ക് അതൊരു വലിയ വരുമാനമായി മാറും.
തൊടുപുഴ നഗരകേന്ദ്രമായ ഗാന്ധി സ്ക്വയറിനോട് ചേർന്നാണ് ഉപയോഗരഹിതമായി മുനിസിപ്പൽ മൈതാനി ഉള്ളത്. മുൻ മുനിസിപ്പൽ ചെയർമാൻ ടി.ജെ. ജോസഫിന്റെ പേരിൽ പുനർനാമകരണം ചെയ്തിരിക്കുന്ന മൈതാനി ഫലത്തിൽ ഉപയോഗരഹിതമായി തുടരുകയാണ്. ശില്പകലാഭംഗിയുള്ള സ്റ്റേജും ചുറ്റുമതിലുമെല്ലാം മൈതാനിക്കുണ്ട്. മുൻകാലങ്ങളിൽ പൊതുപരിപാടികളുടെ പ്രധാന വേദി മൈതാനിയായിരുന്നു. പരിപാടികൾ ഇല്ലാത്ത സമയങ്ങളിൽ പേ ആൻഡ് പാർക്കായിട്ടും ഉപയോഗിച്ചു വന്നു. ഇപ്പോൾ മിക്ക പരിപാടികളും നടക്കുന്നത് പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ്. പേ ആൻഡ് പാർക്കും ഇങ്ങോട്ടേക്ക് മാറ്റിക്കഴിഞ്ഞു. നഗരത്തിലെ ഏറ്റവും കണ്ണായ സ്ഥലം അടച്ചിട്ട അവസ്ഥയിൽ തുടരുകയാണ്. കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തിയാൽ നഗരസഭയ്ക്ക് വലിയ തോതിൽ വരുമാനം ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ കഴിയും. അത്യപൂർവമായ ചില പരിപാടികൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വാഹന പാർക്കിങ്ങിന് പര്യാപ്തമായ സ്ഥലമില്ലാതെ ഞെങ്ങിഞ്ഞെരുങ്ങുന്ന അവസ്ഥയിലാണ് തൊടുപുഴ നഗരമുള്ളത്. ഈ പ്രദേശം പകൽ സമയങ്ങളിൽ പാർക്കിങ്ങിന് വിട്ടുകൊടുക്കണമെന്ന അഭിപ്രായവും പൊതുജനങ്ങൾക്കുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.